നമസ്കാരം, ഞാൻ സ്നേഹ എലിസബത്ത് ജേക്കബ്. Kaumudy പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. രാഹുൽ വിശദീകരിക്കണം. വിവാദ പരാമർശത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിക്ക് സുപ്രീം കോടതി നോട്ടീസ്. കോടതി നടപടി റഫാൽ ഇടപാടുമായി ബന്ധപ്പെട്ട ഉത്തരവിൽ രാഹുൽ നടത്തിയ പരാമർശത്തിന് 7 ദിവസത്തിനകം വിശദീകരണം നൽകാൻ നിർദ്ദേശം. ചൗക്കീദാർ ചോർഹെ എന്ന തന്റെ നിലപാട് സുപ്രീം കോടതി ശരിവെച്ചുവെന്നായിരുന്നു രാഹുൽ പ്രസംഗത്തിൽ പരാമർശിച്ചത്. റഫാൽ കേസിൽ വിശേഷാധികാരമുള്ളവർ എന്ന് സർക്കാർ പറയുന്ന രേഖകൾ പുനഃപരിശോധന ഹർജികൾക്കൊപ്പം തെളിവായി സ്വീകരിക്കാൻ സാധിക്കുമെന്നായിരുന്നു കോടതി ഉത്തരവ്. ഇതിന് പിന്നാലെയായിരുന്നു രാഹുലിന്റെ പരാമർശം. കോടതി നിലപാട് കടുപ്പിച്ചത് ഇതിനെതിരെ BJP നൽകിയ പരാതിയിൽ. പരാതിയിൽ പറയുന്നത് പോലെ ഒരു നിരീക്ഷണം നടത്തിയിട്ടില്ലെന്ന് കേസ് പരിഗണിക്കുന്നതിനിടെ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് വ്യക്തമാക്കി. ഹർജി 22-ന് വീണ്ടും പരിഗണിക്കും. മായാവതിക്കും യോഗിക്കും വിലക്ക്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനും BSP നേതാവ് മായാവതിക്കും തിരിച്ചടി. പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കുന്നതിന് ഇരുവർക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലക്ക്. നടപടി പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന്. യോഗി ആദിത്യനാഥിന് 3 ദിവസവും മായാവതിക്ക് 2 ദിവസവുമാണ് വിലക്ക്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലക്ക് പ്രചാരണത്തിനിടെ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിയ ഇരുവർക്കുമെതിരെ നടപടിയെടുക്കാത്തതിന് സുപ്രീംകോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെ. യോഗിക്ക് കുരുക്കായത് മുസ്ലിം ലീഗിനെ വർഗീയമായി ആക്ഷേപിച്ച പരാമർശം. സൈന്യം മോദിയുടെ സേനയെന്നും യോഗി പ്രസംഗിച്ചിരുന്നു. നേതാക്കൾ വർഗീയ പരാമർശം നടത്തിയ കേസ് പരിഗണിക്കുന്നതിനിടെ സുപ്രീം കോടതി നടത്തിയത് രൂക്ഷ പരാമർശങ്ങൾ. ജാതിയും മതവും പറഞ്ഞു വോട്ട് പിടിക്കുന്നുവെന്ന ആരോപണമുള്ള യോഗി ആദിത്യനാഥിനും മായാവതിക്കുമെതിരെ എന്ത് നടപടിയെടുത്തുവെന്ന് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ ബെഞ്ച് ചോദിച്ചിരുന്നു. കമ്മീഷന് സ്വന്തം അധികാരങ്ങളെക്കുറിച്ച് ബോധമില്ലെന്നും കോടതിയുടെ കുറ്റപ്പെടുത്തൽ. പരിമിതമായ അധികാരം മാത്രമേ ഉള്ളൂ എന്നായിരുന്നു കോടതിയുടെ ചോദ്യത്തിന് കമ്മീഷന്റെ മറുപടി. ചട്ടലംഘനം കണ്ടെത്തിയാൽ നോട്ടീസ് നൽകാം, മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കാം, കേസെടുക്കാൻ പരാതി നൽകാം, വ്യക്തികളെ അയോഗ്യരാക്കാൻ അധികാരമില്ലെന്നും കമ്മീഷൻ. ചൂടിനെ തുരത്താൻ മഴ വരും. കേരളത്തിൽ കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം. മൺസൂൺ സാധാരണമായിരിക്കുമെന്ന് വിലയിരുത്തൽ. സംസ്ഥാനത്തെ താപനില ഈ മാസം ഉയർന്നു നിൽക്കും. എന്നാൽ ഈ മാസം അവസാനത്തോടെ താപനിലയിൽ മാറ്റമുണ്ടാകുമെന്ന് ഭൗമശാസ്ത്ര മന്ത്രാലയം. മെയ് 15-ന് കാലവർഷം തുടങ്ങുന്ന തീയതി പ്രഖ്യാപിക്കും. പസഫിക് സമുദ്രത്തിൽ രൂപപ്പെടുന്ന എൽനിനോ പ്രതിഭാസത്തിന് ശക്തി കുറവായിരിക്കും. എൽനിനോ ശക്തിപ്പെട്ടാൽ വരൾച്ച കൂടാനും സാധ്യതയെന്ന് മുന്നറിയിപ്പ്. ജൂൺ തുടങ്ങുന്നതോടെ എൽനിനോയെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുമെന്നും കാലാവസ്ഥാ കേന്ദ്രം. ഡയറി വീണ്ടും പുറത്ത്. BJP നേതാവ് BS യെദ്യൂരപ്പയുടെ ഡയറി വീണ്ടും പുറത്തുവിട്ട് കോൺഗ്രസ്. കോഴക്കണക്കുകൾ രേഖപ്പെടുത്തിയ ഡയറിയാണ് പുറത്തുവിട്ടത്. BJP നേതാക്കൾക്കും ജഡ്ജിക്കും കോഴ നൽകിയെന്ന ആരോപണം. മുഖ്യമന്ത്രി പദത്തിനായി 2000 കോടിയിലധികം നേതാക്കൾക്ക് നൽകിയതായും ഡയറിയിൽ വെളിപ്പെടുത്തൽ. നേരത്തെയും യെദ്യൂരപ്പയുടെ ഡയറി കോൺഗ്രസ് പുറത്തുവിട്ടിരുന്നു. അന്ന് യഥാർത്ഥ ഡയറി ഹാജരാക്കാൻ BJP കോൺഗ്രസിനെ വെല്ലുവിളിച്ചിരുന്നു. BJP നേതാവും കർണാടക മുൻ മുഖ്യമന്ത്രിയുമായ BS Yediyurappa 2008-9 കാലയളവിൽ BJP നേതാക്കൾക്കും ജഡ്ജിമാർക്കും അഭിഭാഷകർക്കുമായി 2000 കോടി രൂപ നൽകിയെന്ന് കാരവൻ മാസിക വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെ കോഴ നൽകിയതായി പരാമർശമുള്ള ഡയറിയിലെ പേജുകൾ കോൺഗ്രസും പുറത്തുവിട്ടു. ഡയറി തെളിവായി സ്വീകരിച്ച് ലോക്പാൽ സ്വമേധയാ കേസെടുക്കണമെന്ന് കോൺഗ്രസ്.
ലോകകപ്പ് ടീം റെഡി. ഇന്ത്യയുടെ ലോകകപ്പ് ടീമിനെ പ്രഖ്യാപിച്ചു. 15 അംഗ ഇന്ത്യൻ ടീമിനെ വിരാട് കോഹ്ലി നയിക്കും. വൈസ് ക്യാപ്റ്റനായി രോഹിത് ശർമ്മ, ദിനേശ് കാർത്തിക് രണ്ടാം വിക്കറ്റ് കീപ്പർ. ലോകേഷ് രാഹുൽ ടീമിൽ ഇടം പിടിച്ചപ്പോൾ അമ്പാട്ടി റായിഡും ഋഷഭ് പന്തും പുറത്തായി. നാലാം നമ്പറിൽ റായിഡുവിന് പകരം പരിഗണിച്ചത് വിജയ് ശങ്കറിനെ. KL Rahul മൂന്നാം ഓപ്പണർ, ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയും ലോകകപ്പ് ടീമിൽ. ശിഖർ ധവൻ, MS Dhoni, Kedar Jadhav എന്നിവരെയും ടീമിൽ ഉൾപ്പെടുത്തി. ടീമിൽ 3 വീതം സ്പിന്നർമാരും പേസർമാരും. മുഹമ്മദ് ഷമി, ഭുവനേശ്വർ കുമാർ, ജസ്പ്രീത് ബുംറ എന്നിവർ പേസർമാർ. കുൽദീപ് യാദവും രവീന്ദ്ര ജഡേജയും യുസ്വേന്ദ്ര ചാഹലും സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാർ. ജൂൺ 5-ന് ദക്ഷിണാഫ്രിക്കയുമായ ലോകകപ്പിന് ഇന്ത്യയുടെ ആദ്യ മത്സരം. ലോകകപ്പിനായുള്ള ഇന്ത്യൻ ടീം ഇങ്ങനെ: Virat Kohli, Rohit Sharma, Dinesh Karthik, Shikhar Dhawan, KL Rahul, Vijay Shankar, Mahendra Singh Dhoni, Kedar Jadhav, Yuzvendra Chahal, Kuldeep Yadav, Bhuvneshwar Kumar, Jasprit Bumrah, Hardik Pandya, Ravindra Jadeja, Mohammed Shami. Kaumudy prime news സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം റോസ്മേരി ചേരും. നമസ്കാരം.